പിളർന്നുകൊണ്ട് പമ്പാ നദിയുടെ പിരിമാറിങ്ങനെ കുത്തിപ്പിളർന്നുകൊണ്ട് വിജയത്തിന്റെ തുടുപ്പ് ഭേരി മുഴക്കിക്കൊണ്ട് നാലു പേരും കടന്നു വരികയാണ്. ചെന്നിത്തലയുണ്ട്, ഇടപ്പാവൂരുണ്ട്, വന്മഴിയുണ്ട്, തൈവറാങ്കരയുണ്ട്. ഒപ്പം ആരവങ്ങൾ മുഴക്കി ജനങ്ങളവരെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് പറയാനാവില്ല ഇവിടെ ആര് ജയിച്ചു എന്ന് ഞങ്ങൾക്ക് പറയാനാവില്ല. നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ സമയത്തിന് വിലയിരുത്താൻ വിജയം വിലയിരുത്താൻ പറ്റില്ല. അത്ര സുന്ദരമായ.
ആവേശകരമായിരുന്നു ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ഫൈനൽ മത്സരത്തിൽ എ ബാച്ച് വിഭാഗത്തിൽ കോയിപ്രം പള്ളിയോടവും ബി ബാച്ച് വിഭാഗത്തിൽ കൊറ്റാത്തൂർ കൈതകോടി പള്ളിയോടവും വിജയികളായി.
കേരളത്തിൽ ധാരാളം വള്ളംകളി ഉണ്ടെങ്കിലും വള്ളംകളി മത്സരങ്ങളുണ്ടെങ്കിലും ഏറ്റവും പൗരാണികമായ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന വള്ളംകളിയാണ് ആറന്മുള വള്ളംകളി എന്ന് നമുക്കറിയാം. ഞങ്ങൾ ടൂറിസം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിലെ വിവിധ വള്ളംകളി സ്ഥലങ്ങളിൽ പോകുന്നതാണ്. ആലപ്പുഴയാണ് ഏറ്റവും കൂടുതൽ വള്ളംകളി നടക്കുന്നൊരു ജില്ല. പക്ഷേ ഈ വള്ളങ്ങളെല്ലാം കൂടെ അണിഞ്ഞൊരുങ്ങി ആറന്മുളയിൽ ഇങ്ങനെ നിറഞ്ഞ് ആ നെറ്റിപ്പട്ടം പോലെ മനോഹരമായ അലങ്കാരങ്ങളുമായി നിൽക്കുന്ന ഈ കാഴ്ച കേരളത്തിലെ എന്നല്ല ലോകത്തെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് എന്നുള്ളത് സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്.
എ ബാച്ച് വിഭാഗത്തിൽ ഇടനാട്, ഇടപ്പാവൂർ, പേരൂർ എന്നീ പള്ളിയോടങ്ങൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം നേടി. ബി ബാച്ച് വിഭാഗത്തിൽ തോട്ടപ്പുഴശ്ശേരി, ഇടക്കുളം എന്നീ പള്ളിയോടങ്ങൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. എ ബാച്ച് ലൂസേഴ്സ് ഫൈനലിൽ കിഴക്കനോദ്ര, കുന്നേക്കാട്, ചിറയിറമ്പ്, കീഴുകര എന്നീ പള്ളിയോടങ്ങൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ബി ബാച്ച് ലൂസേഴ്സ് ഫൈനലിൽ മേപ്രം, തൈമറവുംകര, വന്മഴി, ചെന്നിത്തല എന്നീ പള്ളിയോടങ്ങൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ആടയാഭരണങ്ങൾ, അലങ്കാരങ്ങൾ, പാട്ട് തുടങ്ങിയവ വിലയിരുത്തി നൽകുന്ന ആർ ശങ്കർ ട്രോഫി പൂവത്തൂർ പടിഞ്ഞാറ് പള്ളിയോടവും കരസ്ഥമാക്കി.
ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് ആഘോഷമായി ഓണം എത്തുമ്പോൾ ഹൃദയം തൊട്ടുള്ള രുചിക്കൂട്ടുമായി ന്യൂ ഡേ സ്പൈസസ് മസാലകൾ. രുചിയേറും വിഭവങ്ങൾ നിങ്ങളുടെ സ്വന്തം അടുക്കളയിൽ. സ്വാദിഷ്ട ഓണം ഞങ്ങളുടെ ഗ്യാരണ്ടി. ഈ ഓണം ന്യൂ ഡേ സ്പൈസസിനൊപ്പം. ഓണത്തിന് രുചിക്കൂട്ട് ന്യൂ ഡേ സ്പൈസ്.